അമ്മമ്മേൻ്റെ അടുത്ത് സംസാരിക്ക്. ഓ ആ എവിടെയല്ലേ ചോദിച്ചു നോക്ക്. ഇങ്ങോട്ട് വരുന്നില്ല ചോദിച്ചു നോക്ക്. ഇങ്ങോട്ട് വരുന്നില്ല ചോദിച്ചു നോക്ക്. ആ കമർ കസ്കേന്നോ? നീ എന്ത് ഹിന്ദിയാ പറയുന്നത്? ഷേ, കട്ടാക്കി. കട്ടാക്കരുത്, സംസാരിക്ക്. ഇങ്ങോട്ട് വരാൻ പറ അമ്മമ്മേൻ്റെ അടുത്ത്. ഇങ്ങോട്ട് വരാൻ പറ. വേഗം വരീ പറ. അങ്ങനെയല്ല, ഇവിടെ പറ വേഗം വരീന്ന്.
ഇത് തന്നെ പണി.
ആ ആ വരുന്നുമില്ല.
എല്ലാം കഴിഞ്ഞ് ഞാൻ കെട്ടി കൈയും കെട്ടി നിൽക്കുക.
ആ കോൾ ചെയ്തിട്ട് ഇതുവരെ വന്നില്ലല്ലോന്ന്.
അമ്മമ്മ ഇൻകമിങ്.
ഇത് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ ഞാൻ ബുദ്ധിമുട്ടു. അമ്മമ്മ വിചാരിക്കേ.
കേട്ടോ,
ആ തിന്നാൻ എന്താ കൊണ്ടുവരുന്നത് ചോദിച്ചു നോക്ക്. മിഠായി കൊണ്ടുവരാൻ പറ. മിഠായി തരാൻ പറ. മിഠായി എന്ത് മിഠായിയാണുള്ളത് ചോദിച്ചു നോക്ക്. ഷോ,
എല്ലാം കഴിഞ്ഞ് ഞാൻ അവസ്ഥക്ക് ഇരിക്കുക.
മാമനെ വിളിച്ചു നോക്ക്. മാമൻ എവിടെയാന്ന് ചോദിച്ചു നോക്ക്.
ഗോകുൽ മാമൻ, ഗോകുൽ മാമൻ എവിടെയാന്ന് ചോദിക്കും. ഗോകുൽ മാമൻ എവിടെയാന്ന് ചോദിക്കി.
ഗോകുൽ മാമൻ എവിടെയാ ചോദിച്ചു നോക്ക്. കിട്ട് എടുക്ക കിട്ടുന്നില്ല.
ആ, അതിൽ വിളിക്കേണ്ട, കിട്ടൂല.
പണിയിലാണോ ഗോകുൽ മാമൻ? ആ അവന് നന്നായിട്ട് അറിയാം.
എല്ലാം കഴിഞ്ഞാൽ ഞാൻ കയ്യും കെട്ടിയിരിക്കണം.
നീ ദേഷ്യപ്പെടുകയാണോ? ഏ പിന്നെ എന്താ നീ പറയുന്നേ? നല്ലോണാണോ പറയുന്നേ? ഏ ഇത് ഇത് എവിടുന്ന് കൊണ്ടുവന്നത് ഈ ഫോണ്? ഇത് എവിടുന്ന് കൊണ്ടുവന്നത് ഈ ഫോണ്? ഇത് എവിടുന്നാണ് ഈ ഫോണ് കൊണ്ടുവന്നേ? വല്യമ്മേനൊക്കെയാണല്ലോ വിളിക്കുന്നത്. അമ്മ ഇവിടെ ഉണ്ട് പറഞ്ഞു കൊടുക്ക്.
ഏത് കമ്മുക്ക
പിന്നെ വേറെ എന്തൊക്കെയാ വിശേഷങ്ങൾ ചോദിക്കേ. ഇനി എപ്പോഴാ വരുന്നേ ചോദിച്ചു നോക്ക്.
ഇതൊക്കെ വിളിച്ചപ്പോഴേക്ക് ദീർഘശ്വാസം വിടേണ്ടി വന്നു.
ഇനി എപ്പോഴാ വരുന്നേ ചോദിച്ചു നോക്ക്. ആ വേഗം കോൾ ചെയ്യ്, ഞെക്ക്.
ഓ, ഓരില്ല. നിങ്ങൾ എപ്പോഴാ ഇങ്ങോട്ട് വരുന്നതേന്ന് ചോദിക്ക്.
എന്നെ ഇപ്പം ഇങ്ങോട്ട് വരുന്നില്ലേ? ഇതാ പറ്റിക്കുകയാണോ?
എന്താണ് നിങ്ങളെ ഉദ്ദേശം എന്ന് ചോദിക്ക് കുട്ടി.
വരുമ്പോൾ എനിക്ക് എന്താ തിന്നാൻ കൊണ്ടുവരിക ചോദിച്ചു നോക്ക്. ചോദിച്ചു നോക്ക്, വരുമ്പോൾ എനിക്ക് എന്താ കഴിക്കാൻ കൊണ്ടുവരിക? ആ ബിരിയാണിയാണ്.
ആ,
അങ്ങനെ ബിരിയാണി വേണോ?
ബിരിയാണിയാ വേണ്ടേ? ചിക്കൻ വേണോ?
നെയ്ച്ചോറാണോ വേണ്ടേ? ചിക്കൻ വേണ്ട. ബിരിയാണിയോ? നെയ്ച്ചോറോ? ഉം, നെയ്യപ്പം?
ആപ്പിള്?
ആപ്പിൾ മാത്രം മതി. പിന്നെ പൊരിച്ച ചിക്കനൊന്നും വേണ്ട. പായസോ?
പഴംപൊരിയോ?
No.
അയ്യോ, അത് വേണ്ടേ വേണ്ട. പഴംപൊരി വേണ്ട. എൻ്റെ ദൈവമേ.